പുതുവർഷത്തെ വരവേൽക്കാൻ 10 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ചില സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചും 2024 ജനുവരി 1 നിർണായകമാണ്. 2023 ഡിസംബർ 31-ന് സമയപരിധി അവസാനിക്കുന്ന നിർണായക സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശമാണ് ഇനി പറയാൻ പോകുന്നത്. 1, demat account mutual fund nomination. നിലവിൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ കൈവശമുള്ളവരോ ഡിമാറ്റ് അക്കൗണ്ട് ഉടമകളോ ആയവർ നോമിനേഷൻ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ 2023 ഡിസംബർ 31-ന് മുൻപ് അക്കൗണ്ടിൽ നോമിനിയുടെ വിശദാംശങ്ങൾ ചേർക്കണം. അല്ലാത്ത പക്ഷം മ്യൂച്വൽ ഫണ്ട് ഡിമാറ്റ് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുമെന്നാണ് അറിയിപ്പ്. അതേസമയം ട്രേഡിംഗ് അക്കൗണ്ടുകളിൽ നോമിനി നിബന്ധന നിർബന്ധമായിട്ടില്ല. വേണമെങ്കിൽ അക്കൗണ്ട് ഉടമകൾക്ക് സ്വമേധയാ ഇത് ചേർക്കാവുന്നതാണ്. സെപ്റ്റംബറിൽ സമയപരിധി അവസാനിക്കാനിരിക്കവേ നോമിനിയെ ചേർക്കുന്നതിനുള്ള സാവകാശം ഡിസംബർ 31-ലേക്ക് സെബി നീട്ടിയിരിക്കും. നോമിനിയെ ചേർക്കുന്നതിനുള്ള സാവകാശം ഡിസംബർ 31-ലേക്ക് സെബി നീട്ടി നൽകിയിരുന്നു. എന്നാൽ ഇത്തവണയും സാവകാശം അനുവദിക്കുമോ എന്നത് സെബി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. 2, നിർജീവമായ UPI ഐഡികൾ. ഒരു വർഷത്തിലേറെയായി ഉപയോഗിക്കാതിരിക്കുന്ന നിർജീവമായ UPI ഐഡികളും നമ്പറുകളും ഡിസംബർ 31-ന് മുൻപ് മരവിപ്പിക്കണമെന്ന് NPCI നിർദ്ദേശിച്ചിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 7-നാണ് National Payment Corporation of India അഥവാ NPCI പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ നിർജീവമായ UPI ID മരവിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ബാങ്കുകളും ഗൂഗിൾ പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകളും. 3, ബാങ്ക് ലോക്കർ കരാർ. 2021 ഓഗസ്റ്റിലാണ് RBI രാജ്യത്തെ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലെ സേഫ് ലോക്കറുകൾക്ക് ബാധകമാകുന്ന നിബന്ധനകൾ പരിഷ്കരിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയത്. ഇതുപ്രകാരം നിലവിൽ ഉപഭോക്താക്കളിൽ നിന്നും പുതുക്കിയ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലുള്ള കരാർ ഒപ്പിട്ട് വാങ്ങുന്നതിനും പുതുക്കിയ നിയമങ്ങൾ നടപ്പാക്കുന്നതിനും വേണ്ടി 2023 ഡിസംബർ 31 വരെയാണ് സാവകാശം അനുവദിച്ചത്. 4, ആദായ നികുതി റിട്ടേൺ സമർപ്പണം. 2022-23 സാമ്പത്തിക വർഷത്തേക്കുള്ള ആദായ നികുതി റിട്ടേൺ അഥവാ ITR പിഴത്തുകയോടെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2023 ഡിസംബർ 31-നാണ്. ആദായ നികുതി നിയമത്തിലെ ചട്ടം 234F പ്രകാരം അനുവദിച്ചിരുന്ന സൗജന്യ സമയപരിധിയിൽ റിട്ടേൺ സമർപ്പിക്കാത്തവർക്കാണ് 5000 രൂപ പിഴത്തുക നൽകി ഡിസംബർ 31 വരെ റിട്ടേൺ സമർപ്പിക്കാൻ സാവകാശം അനുവദിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും വാർഷിക വരുമാനം 5 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് പിഴത്തുക 1000 രൂപയാണ്. 5, SIM card paper KYC ഇല്ലാതാക്കും. എന്ന് വെച്ചാൽ 2024 ജനുവരി 1 മുതൽ പുതിയ സിം കാർഡുകൾ അനുവദിക്കുന്നതിന് പേപ്പർ രൂപത്തിലെ അപേക്ഷ ഒഴിവാക്കും. ടെലികോം വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരമാണ് പേപ്പർ അധിഷ്ഠിത നോ your customer KYC രേഖകൾ അടുത്ത വർഷത്തോടെ ഒഴിവാക്കുന്നത്.